നമസ്കാരം. സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് Kerala state beverages corporation. ശുദ്ധീകരിച്ച മദ്യം വിവിധ ഔട്ട്ലെറ്റുകളിലൂടെ വിൽപ്പന നടത്തുന്നു. എന്നാൽ ബിവറേജസ് കോർപ്പറേഷൻ കാലങ്ങളായി നഷ്ടത്തിലാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പല തരത്തിലാണ് ബിവറേജസ് കോർപ്പറേഷൻ്റെ നഷ്ടം കണക്കാക്കിയിരിക്കുന്നത്. ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകളിലെല്ലാം നീണ്ട ക്യൂ സദാസമയവും കാണാം. പ്രീമിയം ഔട്ട്ലെറ്റുകൾ അടക്കം തുറന്നിട്ടും ബിവറേജസ് കോർപ്പറേഷൻ വൻ നഷ്ടത്തിലാണ് എന്ന് കോർപ്പറേഷൻ്റെ തന്നെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ബിവറേജസ് കോർപ്പറേഷൻ്റെ കടകളിൽ ഇറക്കി വെച്ചപ്പോഴും കൈകാര്യം ചെയ്തപ്പോഴും താഴെ വീണ് പൊട്ടിയ മദ്യക്കുപ്പികളുടെ എണ്ണം അറിയുമ്പോൾ നമ്മൾ അമ്പരന്ന് പോകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ പൊട്ടിയത് ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം മദ്യക്കുപ്പികളാണ്. കൃത്യമായി കണക്ക് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി എഴുന്നൂറ് മദ്യക്കുപ്പികൾ പൊട്ടി കോർപ്പറേഷന് നഷ്ടം സംഭവിച്ചു. ഇതിൽ ഇനവും ബ്രാൻഡും അളവും തിരിച്ചുള്ള കണക്ക് കൂടുതൽ വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയാകും വിവരാവകാശ പ്രകാരമുള്ള അന്വേഷണത്തിന് മറുപടിയായി കോർപ്പറേഷൻ അത് നൽകിയിട്ടില്ല. പല ബ്രാൻഡുകളും പ്ലാസ്റ്റിക് കുപ്പികളിലേക്ക് മാറിയതുകൂടി പരിഗണിക്കുമ്പോഴാണ് ചില്ലുകുപ്പികൾ പൊട്ടുന്നത് സംബന്ധിച്ച ഈ കണക്കുകൾ പുറത്തുവരുന്നത്. ഷോപ്പിൽ ഓരോ മാസവും വിൽപ്പന നടത്തിയതിൻ്റെ ദശാംശം അഞ്ച് ശതമാനം കുപ്പികൾ അബദ്ധത്തിൽ പൊട്ടിപ്പോയാലും കോർപ്പറേഷൻ സഹിക്കും. ഇത്തരത്തിൽ പൊട്ടിയ കുപ്പികളുടെ പേരിൽ ബിവറേജസ് കോർപ്പറേഷന് നഷ്ടമില്ല എന്നതാണ് കാര്യം. നഷ്ടം സഹിക്കേണ്ടത് അതത് മദ്യക്കമ്പനികളാണ്. പക്ഷേ അനുവദിച്ച അളവിന് മുകളിലാണ് പൊട്ടിയ കുപ്പികളുടെ എണ്ണമെങ്കിൽ കടയിലെ ജീവനക്കാർ നഷ്ടം സഹിക്കണം. ഇത്ര എണ്ണം പൊട്ടിപ്പോയി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. കുപ്പിയുടെ അടപ്പ് ഭാഗം കഴുത്തുകൂടി ചേരുന്നത് കടയിൽ മാറ്റിവെക്കണം. കുപ്പിയുടെ ബാച്ചും നമ്പരുമൊക്കെ രേഖപ്പെടുത്തണം. കേസിൻ്റെ എണ്ണവും രേഖപ്പെടുത്തണം. അത് ഓരോ മാസവും ഓഡിറ്റിന് വരുന്ന സംഘം തിട്ടപ്പെടുത്തും. വിൽപ്പനയുടെ ദശാംശം പൂജ്യം അഞ്ച് ശതമാനം എന്നതിന് പകരം ഷോപ്പിലേക്ക് നൽകുന്ന കുപ്പിയുടെ ദശാംശം പൂജ്യം അഞ്ച് ശതമാനം എന്ന പുതിയ രീതി നടപ്പിലാക്കാൻ ബിവറേജസ് കോർപ്പറേഷൻ ആലോചിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കുപ്പികൾ അബദ്ധത്തിൽ പൊട്ടുന്നത് മൂലമുണ്ടാകുന്ന നഷ്ടം പ്രത്യേകമായി തന്നെ കണക്കാക്കാനാണ് കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ജീവനക്കാരുടെ അശ്രദ്ധയും കൈകാര്യം ചെയ്യുന്നതിലെ കെടുകാര്യസ്ഥതയുമാണ് ഇതിന് കാരണം എന്ന് ജീവനക്കാർ തന്നെ പരോക്ഷമായി സമ്മതിക്കുന്നു. ഇത്തരത്തിൽ പൊട്ടുന്ന കുപ്പികളുടെ നഷ്ടം നികത്തുന്നതിനായി ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പണം എടുക്കുന്ന കാര്യവും ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ കോർപ്പറേഷൻ വലിയ നഷ്ടത്തിലാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് കുപ്പികൾ ഇങ്ങനെ പൊട്ടിപ്പോയാൽ ഉണ്ടാകുന്ന നഷ്ടം ശക്തമായ തിരിച്ചടിയാകും എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ K S R T C അടക്കം പലതും വൻ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ പറയുന്നത് പോലെ ഇത്ര പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കി, ഇത്ര എണ്ണത്തിന് പുതിയ കെട്ടിടം പണിതു, പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി എന്നൊക്കെ കണക്കുകൾ നിരത്തി പറയാം എന്നുള്ളതല്ലാതെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പലതും ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങുന്നത്. അതിൽ അല്പം ഭേദമായി ഓടുന്നത് ബിവറേജസ് കോർപ്പറേഷൻ മാത്രമാണ്. എങ്കിലും നഷ്ടത്തിലാണ് എന്ന് പറയപ്പെടുന്നു. എങ്കിലും നഷ്ടത്തിൻ്റെ തോത് കണക്കാക്കുമ്പോൾ ബിവറേജസ് കോർപ്പറേഷൻ അല്പം മുന്നിലാണ്. കെ എസ് ആർ ടി സിയെ അപേക്ഷിച്ച് മറ്റു പല കോർപ്പറേഷനുകളും അല്പം മുന്നിൽ തന്നെയാണ്.
കുപ്പികൾ ഇങ്ങനെ പൊട്ടിപ്പോയാൽ ബിവറേജസ് കോർപ്പറേഷൻ തന്നെ പൊട്ടിപ്പോകുമോ എന്നുള്ള ആശങ്ക സർക്കാരിനുമുണ്ട്, കോർപ്പറേഷനുമുണ്ട്. ബിവറേജസ് കോർപ്പറേഷനിലെ പഴയ പോലുള്ള നീണ്ട ക്യൂ നിര ഇപ്പോൾ കാണുന്നില്ല. എല്ലാ ഔട്ട്ലെറ്റുകളും പ്രീമിയം ഔട്ട്ലെറ്റുകളാക്കി മാറ്റാനുള്ള ചില തീരുമാനങ്ങളും അതുപോലെ തന്നെ ഓൺലൈനായി മദ്യവിൽപ്പന നടത്താനുള്ള ചില തീരുമാനങ്ങളും ഒക്കെ തന്നെ ആലോചനയിൽ ഉണ്ടെങ്കിലും കുപ്പികൾ പൊട്ടിച്ച് ബിവറേജസ് കോർപ്പറേഷനെ വീണ്ടും നഷ്ടത്തിലാക്കരുത് എന്നാണ് സർക്കാരിന് ജീവനക്കാരോട് പറയാനുള്ളത്.